ഹായ് ഡിയർ സ്റ്റുഡൻസ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേരള സ്റ്റേറ്റ് സിലബസിലെ +2 exam say exam എഴുതിയ സ്റ്റുഡൻസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സേ എക്സാം എഴുതിയിട്ടും പാസ്സാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ വീഡിയോ അങ്ങനെയുള്ള ആരെങ്കിലും ആണ് ഇപ്പൊ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ NIOSനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഈ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കേരള സ്റ്റേറ്റ് സിലബസിൽ എക്സാം എഴുതി ഇപ്പോൾ സേ എക്സാമിൽ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസിന് കൂടെ സപ്പോർട്ട് ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങളെ ഇടയിലുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. NIOSൽ ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് NIOS 2025 April ബാച്ചിലെ എക്സാം ഫെയിൽ ആയ സ്റ്റുഡൻസിന് ഉള്ള സേ എക്സാം പോർട്ടലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് സേ എക്സാമിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം ഇതെങ്ങനെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ എക്സാം എഴുതി സേ എക്സാം എഴുതി തോറ്റ സ്റ്റുഡൻസിന് ഇത് യൂസ്ഫുൾ ആവുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഇത്രയേ ഉള്ളൂ. NIOSൽ ഇപ്പോൾ കേരള സ്റ്റേറ്റ് സിലബസ് എ എക്സാമിൽ ഫെയിലായി പോയിട്ടുള്ള ഏതെങ്കിലും സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആ സ്റ്റുഡൻസിന് തീർച്ചയായിട്ടും NIOSൽ ഇപ്പം നടക്കുന്ന സേ എക്സാമിൻ്റെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് നോർമൽ സ്ട്രീം 1-ൽ രജിസ്റ്റർ ചെയ്യുകയല്ല വേണ്ടത്, സ്ട്രീം 2 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ NIOSൽ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, അപ്പോൾ ഞാനിപ്പോൾ എഴുതിയിട്ടുള്ള സേ എക്സാം സ്റ്റേറ്റ് ബോർഡിന് കീഴിലാണ്, കേരള സ്റ്റേറ്റ് ബോർഡിന് കീഴിലാണ്, അപ്പോൾ അതിൽ എഴുതുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് NIOSൻ്റെ ആയിരിക്കുമോ കിട്ടുക എന്നുള്ളത്. തീർച്ചയായിട്ടും NIOSൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, ഈ വർഷം തന്നെ നമുക്കിപ്പം സേ എക്സാം എഴുതിയിട്ടും ഫെയിൽ ആയവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം തന്നെ ഡിഗ്രി ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ചിന്തിച്ചാലും പറ്റാത്തൊരു കാര്യമൊന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് NIOSൽ ഓൺ ഡിമാൻഡ് ആയിട്ട് എക്സാംസ് നടക്കാറുണ്ട്. ഇപ്പോൾ ബാച്ച് വൈസ് ആയിട്ട് 2 ബാച്ച് എക്സാംസ് നടക്കാറുണ്ട്. എനിവേ ഇതൊന്നും അല്ലാതെ ഇപ്പോൾ ഒക്ടോബർ ബാച്ചിൻ്റെ കൂടെ തന്നെ സേ എക്സാം പോർട്ടൽ വഴി നിങ്ങൾ സ്ട്രീം 2-ൽ കയറി രജിസ്ട്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ സ്റ്റേറ്റ് ബോർഡിൽ, നിങ്ങൾ കേരള സ്റ്റേറ്റ് ബോർഡിൽ ഫെയിലായി പോയിട്ടുള്ള ആളാണെങ്കിലും അതിൽ കയറി നിങ്ങൾക്ക് സേ എക്സാമിന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇവിടെ ഒരു ലാഭം കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത മാർച്ച് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഫെയിലായി പോയിട്ടുള്ള കേരള സ്റ്റേറ്റ് സിലബസിൽ ഫെയിലായി പോയിട്ടുള്ള സ്റ്റുഡൻസിന് ഒരു വർഷമാണ് പോകുന്നത്, അടുത്ത മാർച്ച് വരെ നിങ്ങൾക്ക് പോവുകയാണ്. സോ ഇത് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ച് ഒന്ന് ആലോചിച്ച് ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും NIOSൽ എഴുതിയാലും പ്രശ്നമില്ലെന്ന് തോന്നും. കാരണം ഞാൻ നിങ്ങളെ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇത് നല്ലതാണ് എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ NIOSൻ്റെ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റിനെ കുറിച്ചിട്ടൊന്ന് അന്വേഷിച്ച് നോക്കുക. NIOSൻ്റെ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന കേരള സ്റ്റേറ്റ് സിലബസിൽ റെഗുലർ സ്റ്റുഡൻസിന് എഴുതുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഗുണങ്ങളെല്ലാം NIOS സർട്ടിഫിക്കറ്റിന് കിട്ടുമോ എന്നുള്ളത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, അറിയുന്ന ആളുകളുടെ അടുത്ത് ചോദിക്കാം. ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കോഴ്സും +2 കഴിഞ്ഞ് ചെയ്യാനുള്ള വാലിഡിറ്റി നമ്മുടെ NIOS +2 സർട്ടിഫിക്കറ്റിനുണ്ട്. അത് സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ. സയൻസ് ചെയ്യണമെന്ന് ഭയങ്കര താല്പര്യമുള്ള കുട്ടികളുണ്ട്. എന്നെ ഇപ്പം സയൻസിൽ തന്നെ ഇപ്പം 10th കഴിഞ്ഞവരെ കേസിലാണെങ്കിൽ സയൻസ് തന്നെ എടുക്കണമെന്ന് അത്രയും ആഗ്രഹമാണ്. എന്നാൽ കേരള സ്റ്റേറ്റിൽ അഡ്മിഷൻ കിട്ടാതെ 10th കഴിഞ്ഞ് +2 നമ്മുടെ NIO സയൻസിൽ ചെയ്തിട്ടുള്ള എത്രയോ സ്റ്റുഡൻസ് ഉണ്ട്, പാസ്സായി സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ +2-ൻ്റെ സേ എക്സാം ഇപ്പോൾ കഴിഞ്ഞ് ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും +2-ൻ്റെ തന്നെ നിങ്ങളിപ്പോൾ ചിലപ്പോൾ എടുത്തിരിക്കുന്നത് സയൻസ് ആയിരിക്കാം, കുറച്ച് ടഫായത് കാരണമായിരിക്കാം നിങ്ങൾ എന്താ പറയുക നിങ്ങൾക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റാതിരുന്നത്. സോ ഞാൻ നിങ്ങൾക്ക് ഒരു അഷ്യൂരിറ്റി തരികയാണ്, 6 മാസത്തേക്കുള്ള സിലബസാണ് നമ്മൾ NIOSലുള്ളത്. 60% സിലബസ് മാത്രമേ എക്സാമിന് ചോദിക്കുകയുള്ളൂ, ബാക്കി 40% അസൈൻമെൻറ്റ് എഴുതി വെക്കാറാണ് സ്റ്റുഡൻസ് ചെയ്യുന്നത്. അപ്പം ഈ 6 മാസം കൊണ്ട് എഴുതി പാസ്സാവുന്ന സിലബസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. നിങ്ങൾ അവിടെ ഒരു കൊല്ലം റെഗുലറായിട്ട് പഠിക്കുന്ന അതേ സിലബസ് ആയിരിക്കും നിങ്ങളെ കുഴപ്പിച്ചിട്ടുണ്ടാവുക അല്ലേ? നിങ്ങൾ ഈ ഒരു എക്സാം എഴുതിയിട്ട് പോലും പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും കുഴപ്പിച്ചിട്ടുള്ളൊരു സിലബസ് ആയിരിക്കും കേരള സ്റ്റേറ്റ് ബോർഡിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യമായിരിക്കും. പക്ഷേ ഈ NIOSനെ സംബന്ധിച്ചിടത്തോളം 6 മാസത്തേക്ക് ഒരു അസൈൻ ചെയ്ത് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള +2ഉം അതുപോലെ തന്നെ +1-ൻ്റെയും പോർഷൻസ് മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സിലബസാണ് NIOSൽ തരുന്നതെന്ന് മാത്രം. അപ്പം അത്രയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. സിലബസ് ഒന്ന് നോക്കുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, ആദ്യം നിങ്ങൾ NIOSൻ്റെ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അന്വേഷിക്കുക. ആ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങൾക്ക് അഷ്യൂരിറ്റി തരാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഏത് കോഴ്സും ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി നമ്മുടെ NIOS +2 സർട്ടിഫിക്കറ്റിനും തരാൻ വേണ്ടി സാധിക്കും. ഇനി അത്രയും നിങ്ങൾക്ക് ഒരു ഇക്വലൻസി കാണിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത് അത് കൂടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റീസിലും എന്ത് കോഴ്സ് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളെ സ്ട്രീം അനുസരിച്ച് കേട്ടോ. നിങ്ങൾ സയൻസ് ആണെങ്കിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ കൊമേഴ്സ് ആണെങ്കിൽ അതനുസരിച്ചുള്ള സ്ട്രീമാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പം അത് അതേ രീതിക്ക് നിങ്ങൾക്ക് ഏത് മുമ്പോട്ട് എന്ത് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കണമെങ്കിലും അതിന് വാലിഡ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഈ പറയുന്ന NIOSൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ കേരളക്കാർക്ക് മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂ. കാരണം നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസും പ്രിഫർ ചെയ്യുന്നത് NIOS +2-ന് വേണ്ടിയിട്ടാണ്. കാരണം എന്താ, അവർക്ക് എത്രയും പെട്ടെന്ന് NDAക്ക് ജോയിൻ ചെയ്യണം. കാരണം നോർത്തിലേക്ക് നോക്കിയാൽ മനസ്സിലാവും കൂടുതൽ ആളുകളും ഡിഫൻസ് മേഖലയിലേക്ക് പോകണമെന്ന് താല്പര്യപ്പെടുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ എന്താ, അവർക്ക് പെട്ടെന്ന് തന്നെ ഈ +2 വേണം. അപ്പോൾ അവർ ചൂസ് ചെയ്യുന്നത് NIOS ആണ്. അത് കഴിഞ്ഞു NDAന്റെ എൻട്രൻസിന് പോകുന്നു, അവർക്ക് കിട്ടുന്നു, അവർ നേരത്തെ തന്നെ ആർമിയിലേക്ക് ജോയിൻ ചെയ്യുന്നു. ആ ഒരു രീതിക്ക് ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് കാണുന്ന ഒരു ജനസമൂഹം നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കാണാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് എന്താണ്, ഇത് ഡിസ്റ്റൻ്റ് ആയിട്ടല്ലേ, ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കുന്നതിന് എന്ത് വില, അത് നമ്മളെ സ്കൂളിലൊക്കെ പോയിട്ട് കേരള സ്റ്റേറ്റ് സിലബസിൻ്റെ കീഴിൽ തന്നെ എഴുതിയിട്ട് ഇതങ്ങോട്ട് പാസ്സായാലേ എന്താ പറയുക, കുട്ടി ശരിക്കും പഠിക്കുന്ന കുട്ടിയാവുള്ളൂ എന്നുള്ളൊരു എന്താ പറയുക, ഭയങ്കര മോശമായിട്ടുള്ള ഒരു മിഥ്യാധാരണ നമ്മളെ കേരളത്തിലുള്ള പല ആളുകൾക്കും ഉണ്ട്. അപ്പം അതിനെ അങ്ങോട്ട് മറികടന്ന് നിങ്ങൾ NIOSലൊരു +2 എടുത്തിട്ട് പഠിച്ച് കാണിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ഒന്നും എന്താ പറയുക, ഇന്നത്തെ കാലത്ത് നമുക്ക് ഒന്നും ഒരു വിലങ്ങുതടിയായിട്ട് മുന്നില്ല, പ്രത്യേകിച്ച് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ. മാറ്റങ്ങൾ വരട്ടെ അല്ലേ, മാറ്റങ്ങൾ വരട്ടെ, നിങ്ങളും പാസ്സാവട്ടെ. നിങ്ങളെ ബുദ്ധിമുട്ടിച്ച കേരള സ്റ്റേറ്റ് സിലബസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടിനെ നിങ്ങൾ മാറ്റി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ലായിട്ടല്ല, നിങ്ങൾക്ക് ആ സിലബസിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച രീതി, പഠിപ്പിച്ച രീതി, ഇതൊക്കെ നിങ്ങളെ അതിന് എക്സാം ഫെയിൽ ആവാനുള്ള കാരണങ്ങളായിട്ടുണ്ടാവും. എന്നാൽ NIOSലുള്ള സിലബസ് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഞാൻ പഠിച്ച +2 കൊമേഴ്സ് ഓർ ഹ്യൂമാനിറ്റീസ് സയൻസ് ഏതും ആവട്ടെ, ആ സിലബസും NIOSന്റെ സിലബസും എടുത്ത് നിങ്ങൾ നോക്കുക. 6 മാസം കൊണ്ട് ഇത്ര ചാപ്റ്റർ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് ഇത്ര ചാപ്റ്റർ പഠിച്ച് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഭയങ്കര എന്താ പറയുക, സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഈ രണ്ട് കാര്യങ്ങളെ ഒന്ന് മാറി നിങ്ങൾ ചിന്തിച്ച് നോക്കുക. സ്റ്റേറ്റ് സിലബസിൻ്റെ, സ്റ്റേറ്റ് കേരള ബോർഡ് സിലബസ്, NIOSൽ ഇപ്പോൾ എടുക്കാൻ പോകുന്ന സിലബസ്. രണ്ടാമത്തെ കാര്യം കേരള ബോർഡിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി, NIOS ബോർഡിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് റിയാലിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, സോ അങ്ങനെ റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ടേക്ക് പോവുക. അല്ലാതെ ഇതിപ്പോൾ ഫെയിലായി പോയി, ഇനിയിപ്പോൾ അടുത്ത മാർച്ച് വരെ ഞാൻ കരഞ്ഞ് വിഷമിച്ചിരിക്കണം അല്ലെ. എല്ലാവരും ഒറ്റപ്പെടുത്തും. നമ്മളെ തോറ്റവനെ ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണ്. തോറ്റ ആളുകളെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ആ ഒറ്റപ്പെടലിൽ ആ സ്വന്തമായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു പുഷ് കൊടുത്ത് എഴുന്നേറ്റ് വരുന്നവൻ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു കുട്ടി മാത്രമേ നമുക്ക് എന്താ പറയാ ജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ, ജയിച്ച് ജയിച്ച് വരുന്നവൻ എന്നും ജയം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ എന്താണ്, തോറ്റ ഒരാൾക്കറിയാം അല്ലെ, തോൽവിന്റെ വിഷമം അറിയുന്നവന്റെ വിജയം എന്ന് പറയുന്നത് ആ ജയിച്ച് ജയിച്ച് വന്നവനേക്കാളിലും എത്രയോ എത്രയോ മടങ്ങ് വലുതായിരിക്കും ആ വിജയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തോറ്റു എന്നുള്ളതിൽ വിഷമിച്ചിരിക്കാതെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. NIOS ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ട് ഞാൻ പറയല്ല, പക്ഷേ നിങ്ങൾക്ക് ഇതും ഒരു ഓപ്ഷനാണ്, ഇതും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതും നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. NIOSലെ സിലബസും അതുപോലെ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റിയും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഓക്കെ ആണ് എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാം. ഓക്കെ, then ഇനി ഒരു കാര്യം പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ NIOSൽ ഇപ്പോൾ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്, സേ എക്സാമിൻ്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കണമെന്ന് കരുതുന്നത് പോലും. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു, ഓക്കെ, നിങ്ങളിപ്പം ഒക്ടോബർ ബാച്ചിൽ 2025 തന്നെ ഒക്ടോബറിലേക്കുള്ള NIOS exam say exam എഴുതി നിങ്ങൾ പാസ്സായി. നിങ്ങൾക്ക് റിസൾട്ട് എപ്പോൾ വരും? അതൊരു ചോദ്യമാണ് അല്ലേ? റിസൾട്ട് എപ്പോൾ വരും? റിസൾട്ട് നിങ്ങൾക്ക് ഡിസംബർ ജാനുവരി ആകുമ്പോഴത്തേക്ക് റിസൾട്ട് വരും. 45 ഡേയ്സിനുള്ളിൽ റിസൾട്ട് വരും. ഈ 45 ഡേയ്സിനുള്ളിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, ഡിസംബർ ജാനുവരി ആകുമ്പോഴത്തേക്കും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത് നിങ്ങൾക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഓപ്പൺ യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്താൽ മതി. നിങ്ങൾക്ക് റെഗുലറായിട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് ഇഗ്നു തിരഞ്ഞെടുക്കാം. ഇഗ്നുവിൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്താ, ജാനുവരിയിൽ അടുത്ത അവരെ ഇൻടേക്ക് ഓപ്പൺ ആവുകയാണ്. ജാനുവരി ഇൻടേക്ക് ഇഗ്നുവിൻ്റെ ഓപ്പൺ ആവുകയാണ്. ആ സമയത്തേക്ക് നിങ്ങളെ റിസൾട്ടും വരും. റിസൾട്ട് വന്നു, അടുത്ത് തന്നെ നിങ്ങൾ ചെയ്യേണ്ട എന്താ, ഇഗ്നു എന്താ പറയുക എക്സാം. ഇപ്പം നിങ്ങൾക്ക് ഇഗ്നുവിൻ്റെ ജാനുവരി ഇൻടേക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരെ അഡ്മിഷൻ എടുക്കുക. നേരെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇനി കുറച്ച് ഒരു എന്താ പറയുക കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത SDOU യൂണിവേഴ്സിറ്റീസിൻ്റെ ഇൻടേക്ക് വരും. അപ്പം ഒന്നെങ്കിൽ ഇഗ്നു, അല്ലെങ്കിൽ ഇഗ്നുവിൽ ചെയ്യുന്നില്ല SDOU ആണ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, SDOU യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ 2-3 മാസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ SDOയുടെ ഇൻടേക്ക് വരും. ആ സമയത്ത് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം, നിങ്ങൾക്ക് എക്സാം എഴുതാം. കുറച്ചുകൂടി ബെറ്റർ ഇഗ്നു ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, അവിടെ ടൈം വേസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ ഇതിൽ തന്നെ എവിടെ ഒരു ഡിലേ നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ ഇതിപ്പം കയറി NIOSന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒക്ടോബറിൽ EXAM എഴുതുന്നു, ആഫ്റ്റർ 45 ഡേയ്സ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നു അല്ലേ? റിസൾട്ട് വന്നതിന് ശേഷം തന്നെ നിങ്ങൾ ഇഗ്നു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്നു, ഇഗ്നുവിൽ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ ഒരു വർഷം 26-ൽ കിട്ടും. 26-ൽ ഫസ്റ്റ്, 27-ൽ സെക്കൻഡ്, 28-ൽ തേർഡ്. 3 വർഷം കൊണ്ട് നിങ്ങൾ എന്തായി, ഈ എക്സാം ക്രാക്ക് ചെയ്ത് ഡിഗ്രി നിങ്ങളെ കയ്യിൽ കിട്ടി അല്ലേ? അപ്പൊ ഇത്രയും ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് എവിടെയും ഒരു ഡിലേ വരാത്ത രീതിയിലൊരു ഡിഗ്രി കൂടെ എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ NIOSൽ EXAM എഴുതുവാണെങ്കിൽ കിട്ടുന്നത്. ഇനി അതല്ല, സ്റ്റേറ്റ് സിലബസ് തന്നെ നിങ്ങൾക്ക് സ്റ്റേറ്റ് കേരള സിലബസിന്റെ +2 സർട്ടിഫിക്കറ്റ് വേണം എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല, നിങ്ങൾ 2026 മാർച്ച് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. മാർച്ച് വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ എക്സാം നിങ്ങൾ എഴുതി കഴിഞ്ഞാലും റിസൾട്ട് മെയിൽ വരും. റിസൾട്ട് മെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ 2026-ൽ നിങ്ങൾക്ക് ഒരു ഡിഗ്രിക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ജൂൺ ജൂലൈയിൽ ഒരു ഓപ്പൺ നിങ്ങൾ റെഗുലർ ആയിട്ടൊരു യൂണിവേഴ്സിറ്റീസ് ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെയായിരിക്കും പോകുന്നത്. ഇനി അതൊന്നും വേണ്ട, അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒക്ടോബറിൽ തന്നെ +2 എഴുതി ജാനുവരിയിൽ തന്നെ നിങ്ങൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള രീതിക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ തന്നെ NIOS വഴി ഈ ഒരു +2 എഴുതാം, +2 സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ വെരി നെക്സ്റ്റ് ഇയർ 2026 ജാനുവരി ആകുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഇഗ്നോയിൽ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാം. അപ്പം എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകും. മറ്റേത് അതല്ല, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാനൊക്കെ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷം ഈ പോയാലും കുഴപ്പമില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർച്ച് വരെ വെയിറ്റ് ചെയ്ത് EXAM എഴുതി റിസൾട്ട് വന്ന് അങ്ങനെ പോവാം. ഇനി ഇത്രയും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചൊരു തവണ EXAM എഴുതാൻ പറ്റാതെ പിന്നെ വീണ്ടും സേ EXAM എഴുതി അതിലും ഫെയിലായി, അപ്പം ഇനി അടുത്ത മാർച്ചിൽ വന്നിട്ട് അത് വീണ്ടും എഴുതുവാണ്, അതിൽ നിങ്ങൾക്ക് ഇതേ സിലബസ് തന്നെയാണ്, എന്തായിരിക്കും റിസൾട്ട് എന്ന് അറിയില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ഒരു കൺവീനിയൻസ് എങ്ങനെയാണോ അത് നോക്കിയിട്ട് ചെയ്യാം. ഇങ്ങനെയും ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മുമ്പിലുള്ളത് നിങ്ങൾ അറിയാതെ പോകരുത്. തീർച്ചയായിട്ടും മനസ്സിലാക്കുക. NIOS ബോർഡിൽ തന്നെ നിങ്ങൾക്ക് +2 ഈ രീതിയിൽ എടുക്കാൻ വേണ്ടി പറ്റും. ഈ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാനുവരിയിൽ തന്നെ എന്ത് ചെയ്യാം, നമ്മളെ ഇഗ്നോ യൂണിവേഴ്സിറ്റീസിൽ യൂണിവേഴ്സിറ്റി പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് ഡിഗ്രിയും സ്റ്റാർട്ട് ചെയ്യാം. എവിടെ ഒരു ഡിലേയും വരുന്നില്ല. സോ ആളുകളൊക്കെ നിങ്ങളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ, ഒരു ജാനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ചോദിച്ചു എന്തായി +2 കിട്ടിയോ, അല്ലെങ്കിൽ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തോ, ഡിഗ്രി എവിടെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ ചോദിക്കും. ഡിഗ്രിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റെഗുലർ ഡിഗ്രി എടുത്തവർക്കറിയാം, റെഗുലർ ഡിഗ്രി കഴിഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു തോട്ട് വരാനുണ്ട്, ഓ റെഗുലറായിട്ടൊരു ഡിഗ്രി എടുത്ത് ഇത്രയും വർഷം ഞാൻ കുറേ, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു എനിക്ക് കിട്ടിയൊരു ഒപ്പീനിയനും അല്ലെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പറഞ്ഞു കേട്ടതും വെച്ച് നോക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചതിൽ മിക്കവരും ഈ റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ട്ഷിപ്പ്, ആ സമയത്തുണ്ടായിട്ടുള്ള കുറച്ച് സമാധാനം, പിന്നെ റെഗുലർ ആയിട്ട് പോകുന്നത് കൊണ്ട് പഠിക്കുന്നതിന് ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഇൻവോൾവ് ആയിട്ട് നേരിട്ട് പോയിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലാതെ ഈ 3 വർഷമൊക്കെ ഡിഗ്രി റെഗുലറായിട്ട് പോയിട്ട് ഡിഗ്രി എടുത്തവർക്ക് പറയാൻ വേറെ ഒന്നും ഉണ്ടാവില്ല. ഇനി അതല്ല, ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവന് പറയാൻ ഒരുപാടുണ്ടാവും. ഇത്ര വർഷം കൊണ്ട് ഞാൻ ഡിഗ്രി എടുത്തു, അതിനൊപ്പം തന്നെ ഞാൻ ഇന്ന കോഴ്സ് ചെയ്തു, എന്ന് ഇപ്പൊ ഞാൻ ജോലിയിലാണ് എന്ന് പറയാനുള്ള ഒരു കാര്യം ആരെടുത്ത് കിടക്കുന്നുണ്ടാവും? ഈ റെഗുലർ അല്ലാതെ ഓപ്പൺ യൂണിവേഴ്സിറ്റീസിൽ ഡിഗ്രി എടുത്തവന് പറയാനുണ്ടാവും. അത് തീർച്ചയാണ്. അത് നിങ്ങൾ വെറുതെ ഒന്ന് അങ്ങനെ എടുത്ത ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഇത് അറിയാന്നുള്ള രീതിക്കാണെങ്കിൽ പോലും അവരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത്രയേ ഉള്ളൂ, എല്ലാം നമ്മളെ ചിന്താഗതിയാണ്.
നിങ്ങൾ മാറി ചിന്തിക്കേണ്ടിടത്ത് മാറി ചിന്തിക്കുക. നിങ്ങൾക്ക് അത്യാവശ്യമാണ് ആ ഒരു മാറി ചിന്തിക്കൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാറി ചിന്തിക്കുക. NIOSൽ നിങ്ങൾക്ക് +2 എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് ആയിട്ടുള്ള ഇഗ്നോയിലോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത്രയും ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നിങ്ങൾ പാഴാക്കാനുള്ള ശ്രമം നടത്തരുത്. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിക്കുക. ഇപ്പോൾ ഫെയിൽ ആയിട്ടുള്ള എക്സാമുകളിലൊക്കെ നിങ്ങൾക്ക് വീണ്ടും പാസ്സാവാനും സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാനും ഒക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, നല്ല തീരുമാനങ്ങൾ എടുക്കുക, മുമ്പോട്ട് പോവുക. നിങ്ങളെ കരിയറിൽ നിങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ. All the best. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം പറയാണ്, നിങ്ങളെ സ്റ്റുഡൻസിനെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് വാട്സപ്പ് ഗ്രൂപ്പും ടെലഗ്രാം ഗ്രൂപ്പും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.